നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടുത്ത വേനലിൽ ടാപ്പിംഗ് നിലച്ചതിനാൽ ഉൽപാദനത്തിൽ കുറവ്. ആഭ്യന്തര റബ്ബർ വില വീണ്ടും ഇരുന്നൂറ് രൂപ കടന്ന് മുകളിലേക്ക്. ഇന്ന് ഓപ്പൺ മാർക്കറ്റിൽ ആർ എസ് എസ് നാലിന് കിലോയ്ക്ക് ഇരുന്നൂറ്റിയാറ് രൂപയാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ ചരക്കെടുക്കാൻ തയ്യാറാണെങ്കിലും മാർക്കറ്റിലേക്ക് റബ്ബർ വരുന്നില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ആർ എസ് എസ് നാലിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയിൽ എത്തിയിരുന്നു. വേനൽ കടുത്തതിനാൽ ചെറുകിട കർഷകർ ടാപ്പിംഗ് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഇതോടെ ഉൽപാദനം നേർപകുതിയായി കുറഞ്ഞു. കഴിഞ്ഞ മൂന്ന് ദിവസമായി കോട്ടയം, കൊച്ചി മാർക്കറ്റിൽ ആർ എസ് എസ് നാല് വില കിലോയ്ക്ക് ഇരുന്നൂറ്റിനാല് രൂപയിൽ തുടരുകയാണ്. അഗർത്തല മാർക്കറ്റിൽ വില നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. രാജ്യാന്തര മാർക്കറ്റിൽ ആർ എസ് എസ് നാല് വില ഇരുന്നൂറിന് മുകളിൽ തുടരുകയാണ്. ഇന്നലെ ബാങ്കോക്ക് മാർക്കറ്റിൽ ആർ എസ് എസ് നാലിന്റെ വില ഇരുന്നൂറ്റിയേഴ് രൂപയായി ഉയർന്നു. രാജ്യാന്തര വിലയും കണ്ടെയ്നർ നിരക്കും ഉയർന്നു നിൽക്കുകയാണ്. ഇറക്കുമതി ലാഭകരമല്ലാത്ത സാഹചര്യത്തിൽ കമ്പനികൾ ആഭ്യന്തര മാർക്കറ്റിൽ നിന്നും ചരക്കെടുക്കാൻ തുടങ്ങിയതാണ് വില ഉയരാൻ കാരണമെന്ന്, ചരക്ക് ദൗർലഭ്യം നിലനിൽക്കുന്നതിനാൽ വില ഇനി വീണ്ടും ഉയരുമെന്നും വ്യാപാരികൾ പറയുന്നു. കാർഷിക മേഖല വിപണിയിലേക്കുള്ള ഷീറ്റ് നീക്കം നിയന്ത്രിച്ചതിനാൽ കൊച്ചിയിലും കോട്ടയത്തും ചരക്ക് വരവ് കുറഞ്ഞു. ടയർ നിർമ്മാതാക്കളും ഉത്തരേന്ത്യൻ വ്യവസായികളും രംഗത്തുണ്ടെങ്കിലും നിരക്ക് ഉയർത്തി സ്റ്റോക്കിസ്റ്റുകളെ ആകർഷിക്കാൻ അവർ തയ്യാറായില്ല. നാലാം ഗ്രേഡ് കിലോയ്ക്ക് ഇരുന്നൂറ്റിയഞ്ച് രൂപയിൽ വിപണനം നടന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.